ചികിത്സ വേണ്ടത് ആശുപത്രിക്ക്. ജീർണിച്ച കെട്ടിടവുമായി രോഗികൾക്കും ഡോക്ടർമാർക്കും ഭീഷണിയായി മലപ്പുറം താലൂക്ക് ആശുപത്രി. എന്ന് തീരും ഈ ദുരിതം? 10 കോടി വരുന്ന കേന്ദ്ര ഫണ്ട് ഇനിയും ചെലവഴിക്കാനാവാതെ നഗരസഭ. ഇത് മലപ്പുറം കോട്ടപ്പടിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. ഇതിനെ തൊട്ടുപിറകിൽ കാണുന്നതാണ് മലപ്പുറം താലൂക്ക് ആശുപത്രി. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വിദ്യാഭ്യാസ വകുപ്പ് അന്നത്തെ അടിയന്തര സാഹചര്യത്തിൽ ആരോഗ്യ വകുപ്പിന് നൽകിയ സ്ഥലത്താണ് ഈ ആശുപത്രിയുള്ളത്. നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഈ ആശുപത്രി പക്ഷേ ഇപ്പോൾ സ്ഥലപരിമിതി മൂലം വീർപ്പുമുട്ടുകയാണ്. ഒപ്പം പഴകി ജീർണിച്ച അവസ്ഥയിലുള്ള കെട്ടിടം പലയിടങ്ങളിലും പൊളിഞ്ഞു വീഴാറായ അവസ്ഥയിലുമാണ്. ഒരു ജനറൽ ആശുപത്രിയില്ലാത്ത ജില്ലാ ആസ്ഥാനം എന്ന നാണക്കേട് പേര് തുടങ്ങിയിട്ട് കാലമേറെയായി. പല ജനറൽ ആശുപത്രികളും അവരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും പുതിയ കെട്ടിടങ്ങളും ബ്ലോക്കുകളും നിർമ്മിക്കാൻ ശ്രമിക്കുമ്പോൾ മലപ്പുറത്താകെയുള്ള താലൂക്ക് ആശുപത്രി കെട്ടിടം പലയിടങ്ങളിലും ഏത് സമയത്ത് പൊളിഞ്ഞു വീഴുമെന്ന അവസ്ഥയിലാണ്. ഇവിടെ ജോലി ചെയ്യുന്നത് ദുഷ്കരമാണെന്നാണ് ഡോക്ടർമാർ പരാതിപ്പെട്ടിരുന്നത്. 10 കോടിയോളം വരുന്ന ഒരു ഫണ്ട് ആശുപത്രി വികസനത്തിനായി കേന്ദ്ര സർക്കാരിൽ നിന്നും അനുവദിച്ചു കിട്ടിയിട്ട് വർഷങ്ങളായി. പക്ഷേ അത് ഇനിയും വിനിയോഗിക്കാനാവാതെ നൂലാമാലകൾ കിടന്ന് ഉലയുകയാണ്. മലപ്പുറത്തിന് വേണ്ടത് മികച്ച ഒരു ആശുപത്രിയാണ്. പരിമിതമാണ് താലൂക്ക് ആശുപത്രിയിലെ സൗകര്യങ്ങൾ. പഴയ കെട്ടിടം പുതുക്കിപ്പണിയാനോ വിദ്യാഭ്യാസ വകുപ്പിന് പേരിലുള്ള തൊട്ടു സമീപത്തെ സ്ഥലം വിട്ടുകിട്ടാനോ വേണ്ടത്ര ശ്രമങ്ങൾ ഇതുവരെ ഉണ്ടായില്ല എന്ന ഒരു ആരോപണമുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്ഥലത്ത് അവർ പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ അവസാന നിമിഷത്തിലെങ്കിലും ഈ സ്ഥലം താലൂക്ക് ആശുപത്രിക്ക് തന്നെ വിട്ടുകിട്ടാൻ എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടാവുമോ? കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മലപ്പുറത്ത് പൊതുജനങ്ങൾ ഈ ആവശ്യവുമായി രംഗത്തിറങ്ങുകയാണ്. സോഷ്യൽ മീഡിയയിലും മറ്റും അതിനായുള്ള ആഹ്വാനങ്ങൾ വന്നു കഴിഞ്ഞു. ഇതുവരെ ഒന്നും ചെവി കൊള്ളാതിരുന്ന അധികാരികൾക്ക് ഇനിയെങ്കിലും ചെവി കേട്ടു തുടങ്ങുമെന്ന് ആശിക്കാം. Nandana Babu, SS News, Malappuram.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.